നമസ്കാരം, ഞാൻ ഡോക്ടർ Neeranjana, Ziwa നാച്ചുറൽസിലെ ഹോമിയോപ്പതി ഫിസിഷ്യൻ. ഇന്ന് ഒരുപാട് പേർക്കുള്ള ബുദ്ധിമുട്ടാണ് കാലിൻ്റെ ഉപ്പുറ്റി വേദനിക്കുക എന്നത്. കൂടുതൽ ആളുകളിൽ രാത്രി ഉറങ്ങിയിട്ട് രാവിലെ എണീക്കുന്ന സമയത്തായിരിക്കും വേദന കൂടുതലായിട്ട് കാണുന്നത്. ചില ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം നടന്നു കഴിയുമ്പോൾ ഈ വേദന കുറയുന്നുണ്ട്. ചില ആൾക്കാരിലാണെങ്കിൽ കുറേ നേരം ജോലിയൊക്കെ ചെയ്തിട്ട് റെസ്റ്റ് എടുക്കുന്ന സമയത്തായിരിക്കും കാലിൽ വേദന കൂടുതലായിട്ട് കാണുന്നത്. പിന്നെ കുറേ നേരം നിന്ന് വർക്ക് ചെയ്യുന്ന ആൾക്കാരിൽ, അതുപോലെ തന്നെ തീരെ റെസ്റ്റ് ഇല്ലാതെ വർക്ക് ചെയ്യുന്ന ആൾക്കാരിലൊക്കെ ആണെന്നുണ്ടെങ്കിലും കാലിൻ്റെ ഉപ്പുറ്റി വേദന വളരെയധികം കോമൺ ആയിട്ട് കാണുന്നുണ്ട്. കുറച്ചധികമായിട്ട് കാണുന്നത് സ്ത്രീകളിലാണ്. എന്നാൽ കുട്ടികളിൽ പോലും ഈ ഒരു ബുദ്ധിമുട്ട് വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ പല കാരണങ്ങൾ കൊണ്ട് നമുക്ക് കാലിൻ്റെ ഉപ്പുറ്റി വേദന വന്നേക്കാം. അപ്പം അമിതമായിട്ട് വണ്ണം ഉണ്ടെങ്കിൽ കാലിന് ഉപ്പുറ്റി വേദന വന്നേക്കാം. അതുപോലെ തന്നെയാണ് ഫ്ലാറ്റ് ആർച്ച് എന്ന് പറയുന്നൊരവസ്ഥ ഉണ്ടെങ്കിൽ. ഫ്ലാറ്റ് ആർച്ച് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കാലിൻ്റെ ആ ഒരു സെൻറ്ററിൽ നടുഭാഗത്തുള്ള ഒരു ആർച്ച് ഇല്ലാതിരിക്കുന്ന ഫൂട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ പറഞ്ഞ പോലെ ഉപ്പുറ്റി വേദന ഒക്കെ തോന്നിയേക്കാം. പല കാരണങ്ങൾ കൊണ്ട് നമുക്ക് ഉപ്പുറ്റി വേദന വന്നേക്കാം. അല്ലെ ഒരു കാര്യം അമിതമായിട്ടുള്ള വണ്ണം തന്നെയാണ്. നമ്മുടെ ഹൈറ്റിനനുസരിച്ചിട്ടുള്ള ശരീരഭാരമല്ല നമുക്കെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ ഉപ്പുറ്റി വേദനയും വാദസംബന്ധമായിട്ടുള്ള അസുഖങ്ങളും കാര്യങ്ങളൊക്കെ വന്നേക്കാം. പിന്നത്തെ ഒരു കാര്യം നോക്കിക്കഴിഞ്ഞാൽ ഫ്ലാറ്റ് ആർച്ചാണ്. അതായത് നമ്മുടെ കാലിൻ്റെ ഭാഗത്തുള്ള ഒരു ആർച്ച് ഇല്ലെങ്കിൽ നമുക്ക് ഉപ്പുറ്റി വേദന തോന്നിയേക്കാം. ഉപ്പുറ്റി വേദന മാത്രമല്ല, നമുക്ക് മറ്റു പല ബുദ്ധിമുട്ടുകളും അനുഭവപ്പെട്ടേക്കാം. നമ്മുടെ കാല് ഫ്ലാറ്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു കാൽപാദം നിലത്ത് കുത്തുമ്പോൾ തന്നെ നമുക്ക് വേദന അനുഭവപ്പെട്ടേക്കാം. പിന്നത്തെ ഒരു കാര്യം നോക്കിക്കഴിഞ്ഞാൽ പ്ലാന്റാർ ഫേഷ്യേറ്റീസ് ആണ്. പ്ലാന്റാർ ഫേഷ്യേറ്റീസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കാൽപാദത്തിലുള്ള മസിൽസ്, ടെൻഡൻസ് ഒക്കെ ബ്ലഡ് സർക്കുലേഷൻ ഇല്ലാതെ ചുരുങ്ങുന്നൊരവസ്ഥ. ഇങ്ങനെ ചുരുങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് കാല് നിലത്ത് കുത്തുന്ന സമയത്ത് ബ്ലഡ് സർക്കുലേഷൻ കൂടാനും പെയിൻ കൂടാനും സാധ്യതയുണ്ട്. പിന്നത്തെ ഒരു കാര്യം നോക്കിക്കഴിഞ്ഞാൽ കാൽക്കേനിയസ് സ്പെറാണ്. കാൽക്കേനിയസ് സ്പെർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആ ഭാഗത്തുള്ള എല്ലൊക്കെ തേഞ്ഞിട്ട് കാൽഷ്യം ഡിപ്പോസിറ്റ് ചെയ്തിട്ട് എല്ലൊരു മുള്ള് പോലെ അല്ലെങ്കിൽ ഒരു ആണി പോലെ പ്രൊജക്റ്റ് നിൽക്കുന്നൊരവസ്ഥ. നമ്മൾ എക്സ്റേ ഒക്കെ എടുക്കുന്ന സമയത്ത് ഒരു ഈ പ്രൊജക്ഷൻ ശരിക്കും നമുക്ക് എക്സ്റേയിൽ കാണാൻ പറ്റുന്നുണ്ട്. പിന്നത്തെ ഒരു കാര്യം നോക്കിക്കഴിഞ്ഞാൽ ഗൗട്ടാണ്. ഗൗട്ട് എന്ന് പറയുമ്പോൾ നമുക്കറിയാമല്ലോ യൂറിക് ആസിഡ് കൂടുന്നൊരവസ്ഥ. അങ്ങനെ യൂറിക് ആസിഡ് നമ്മുടെ ബോഡിയിൽ കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജോയിൻസിൻ്റെ ഇടയിലൊക്കെ നീർക്കെട്ട് വരാനും പെയിൻ വരാനും സാധ്യതയുണ്ട്. പിന്നത്തെ ഒരു കാര്യം നോക്കിക്കഴിഞ്ഞാൽ വാദസംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ തന്നെയാണ്. അതായത് ഓസ്റ്റിയോ ആർത്രൈറ്റീസോ അല്ലെങ്കിൽ റുമാറ്റോയ്ഡ് ആർത്രൈറ്റീസ് പോലെ വാദസംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഉപ്പുറ്റി വേദന വന്നേക്കാം. പിന്നെ തൈറോയ്ഡ് ഗ്രന്ഥിയിൽ വരുന്ന വേരിയേഷൻ കാരണം കൊണ്ട് നമുക്ക് ഉപ്പുറ്റി വേദന വന്നേക്കാം. അതുപോലെ തന്നെ ഡയബറ്റീസിൻ്റെ പ്രശ്നം കൂടിക്കഴിഞ്ഞാൽ നമുക്ക് ഉപ്പുറ്റി വേദന വന്നേക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു കേസ് ട്രീറ്റ് ചെയ്യുന്ന സമയത്ത് ആ ഒരു കോസ് കണ്ടുപിടിച്ച് ട്രീറ്റ് ചെയ്താൽ മാത്രമാണ് നമുക്ക് പൂർണ്ണമായിട്ട് മാറ്റാൻ സാധിക്കുള്ളൂ. ഇല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഈ ഒരു പ്രശ്നം വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെയാണ് നമുക്ക് കാലിന് എന്തെങ്കിലും ഇഞ്ചുറിയോ, അതായത് വല്ല ലിഗമെൻറ്റ് ഇഞ്ചുറി, നമ്മുടെ നെർവിന് എന്തെങ്കിലും ഇഞ്ചുറി സംഭവിച്ചാൽ, എന്തെങ്കിലും ആക്സിഡൻറ്റ് പോലത്തെ കംപ്ലയിൻറ്റ്സ് ഒക്കെ വന്നു കഴിഞ്ഞാലും ഈ ഒരു ഉപ്പുറ്റി വേദന നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു കംപ്ലയിൻറ്റ് വന്നു കഴിഞ്ഞാൽ ആ കോസ് നോക്കി നമ്മൾ ട്രീറ്റ് ചെയ്താൽ മാത്രമാണ് നമുക്ക് പൂർണ്ണമായിട്ട് മാറ്റിക്കൊണ്ടുവരാൻ സാധിക്കുള്ളൂ. പിന്നെ നമുക്ക് ജനറലായിട്ട് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ട്. പക്ഷേ ആ ഒരു കാര്യം നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പൂർണ്ണമായിട്ടത് മാറണമെന്നില്ല. താൽക്കാലികമായിട്ട് മാത്രമായിരിക്കും ആ വേദന നമുക്ക് കുറഞ്ഞു കിട്ടുള്ളൂ. ഈ ഒരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കൂടുതലായിട്ട് കാലിന് ഉപ്പുറ്റി വേദന തന്നെ ആയിരിക്കും അനുഭവപ്പെടുക. ഉപ്പുറ്റി വേദന മാത്രമല്ല, കടച്ചിൽ തോന്നിയേക്കാം. ചില ആൾക്കാരിൽ റെഡ്നെസ്സും നീർക്കെട്ട് തുടങ്ങിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടേക്കാം.
കൂടുതൽ ആൾക്കാരിലും രാവിലെ എണീക്കുന്ന സമയത്തായിരിക്കും വേദന കാണുന്നത്. അതായത് നമ്മൾ ബെഡിൽ നിന്ന് നിലത്ത് കാല് കുത്തുന്ന സമയത്തിന് നല്ല വേദന അനുഭവപ്പെടുന്നുണ്ട്. ചില ആൾക്കാരിൽ കുറച്ച് നേരം നടന്നു കഴിയുമ്പോൾ ഈ വേദന കുറയുന്നുണ്ട്. ചില ആൾക്കാരിൽ ജോലി ചെയ്ത് നമ്മൾ റെസ്റ്റ് എടുക്കുന്ന സമയത്തായിരിക്കും വേദന കാണുക. അപ്പോൾ കടച്ചിലും മരവിപ്പ് തരിപ്പൊക്കെ വളരെ കോമൺ ആയിട്ട് കാണുന്ന ഒരു സിംറ്റം തന്നെയാണ് ഉപ്പുറ്റി വേദനയ്ക്ക്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ചില ആൾക്കാരിൽ റെഡ്നെസ്സും നീർക്കെട്ടും തുടങ്ങിയ ബുദ്ധിമുട്ടുകളൊക്കെ കണ്ടേക്കാം. അപ്പോൾ പെയിൻ എന്ന് പറയുമ്പോൾ നല്ല കുത്തുന്ന പോലത്തെ പെയിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ യൂറിക് ആസിഡിൻ്റെ കംപ്ലൈൻറ്റ് കൊണ്ടായിരിക്കും. അത് മാത്രമല്ല കാലിന് തള്ളവിരലൊക്കെ വേദനിക്കുന്നുണ്ടെങ്കിൽ അധികമായിട്ട് യൂറിക് ആസിഡിൻ്റെ കംപ്ലൈൻറ്റ് കൊണ്ടാണ് നമുക്കൊരു ബുദ്ധിമുട്ട് വരിക. പക്ഷേ മൊത്തത്തിൽ നമുക്ക് പെയിൻ ഉണ്ടെങ്കിൽ ചിലപ്പോൾ വാതസംബന്ധമായിട്ടുള്ള കാര്യങ്ങളായിരിക്കാം, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലത്തെ മറ്റു പല കാരണങ്ങൾ കൊണ്ടായിരിക്കാം. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കല്ല് ചൂടാക്കിയിട്ട് ഒരു തുണിയിൽ പൊതിഞ്ഞിട്ട് നമുക്ക് പെയിനുള്ള ഭാഗത്ത് അപ്ലൈ ചെയ്യാവുന്നതാണ്. ജസ്റ്റ് ഒന്ന് നമ്മൾ ആ കല്ല് കൊണ്ട് മസാജ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതൊരു കാര്യം നോക്കിക്കഴിഞ്ഞാൽ പതിനഞ്ച് സെക്കൻഡ് നല്ല തണുത്ത വെള്ളത്തിൽ കാല് മുക്കി വെക്കുക. അത് കഴിഞ്ഞിട്ട് പതിനഞ്ച് സെക്കൻഡ് നമ്മൾ ചൂടുവെള്ളത്തിൽ കാല് മുക്കി വെക്കുക. ഇങ്ങനെ മാറി മാറി നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെയിൻ കുറയുന്നുണ്ട്. പക്ഷേ ചില ആൾക്കാരിൽ നമ്മളിങ്ങനെ ചെയ്യുന്ന സമയത്ത് പെയിൻ കൂടുന്നതായിട്ടും കാണുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ബോഡിക്ക് ഏതാണോ പറ്റുക അത് വേണം നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നത്തെ ഒരു കാര്യം നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാക്സിമം നമ്മൾ ഹീൽസൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കുകയായിരിക്കും നല്ലത്. ഉപ്പുറ്റി വേദന തുടങ്ങിയ ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നമ്മൾ ഹീൽസ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് കാലിൻ്റെ വേദന കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഉപ്പുറ്റി വേദന ഉള്ള ആൾക്കാർ മാക്സിമം ഹീൽസ് ഉള്ള ചെരുപ്പ് ഒഴിവാക്കിയിട്ട് ഫ്ലാറ്റ് ചെരുപ്പ് ഇടുന്നതായിരിക്കും നല്ലത്. അത് നമ്മളുടെ കാലിന് കംഫർട്ടായിട്ടുള്ള ചെരുപ്പ് വേണം നമ്മൾ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു കുപ്പിയിൽ വെള്ളം പിടിച്ചിട്ട് പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു കുപ്പിയിൽ നമ്മൾ വെള്ളം നിറച്ച് ഫ്രീസറിൽ വെച്ച് ഐസാക്കിയതിന് ശേഷം നമ്മുടെ കാലിൻ്റെ ആ ആർച്ചുള്ള ഭാഗത്ത് വെച്ചിട്ട് മസാജ് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ ചെയ്യുന്ന സമയത്തും പെയിൻ കുറയാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇതൊക്കെ നമുക്ക് താൽക്കാലികമായിട്ടുള്ള വേദന കുറയ്ക്കുന്ന കാര്യങ്ങളാണ്. നമുക്ക് മുഴുവനായിട്ട് മാറണമെന്നുണ്ടെങ്കിൽ ഒരു കോഴ്സ് കണ്ടുപിടിച്ച് ട്രീറ്റ് ചെയ്താൽ മാത്രമാണ് നമുക്ക് മാറുക. അപ്പം ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒക്കെ താൽക്കാലികമായിട്ട് മാത്രമാണ് മാറുള്ളൂ. പൂർണ്ണമായിട്ട് മാറണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ കോഴ്സ് കണ്ടുപിടിച്ച് ട്രീറ്റ് ചെയ്യണം. എന്നാൽ മാത്രമാണ് നമുക്കത് പൂർണ്ണമായി മാറ്റിയെടുക്കാൻ സാധിക്കുള്ളൂ. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മസാജൊക്കെ ചെയ്യേണ്ട സമയത്ത് വളരെ ലൈറ്റായിട്ടുള്ള മസാജ് വേണം ചെയ്യാൻ വേണ്ടി. നമ്മൾ ഹാർഡായിട്ട് നല്ല ശക്തിയിലൊക്കെ ഒഴിഞ്ഞു കൊടുത്താൽ ചിലപ്പോൾ പെയിൻ കൂടും. അതുപോലെ തന്നെയാണ് നമ്മൾ പെയിൻ കൂടാത്ത വിധത്തിലുള്ള വ്യായാമങ്ങൾ വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഒരുപാട് വണ്ണമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ വണ്ണം കുറയ്ക്കാനുള്ള ഡയറ്റ് ആണെന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ വ്യായാമങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് തന്നെ ഫോളോ ചെയ്യണം. അത് മാത്രമല്ല ഇപ്പോൾ യൂറിക് ആസിഡിൻ്റെ കംപ്ലൈൻറ്റ് ആണെന്നുണ്ടെങ്കിൽ തൈറോയിഡിൻ്റെ കംപ്ലൈൻറ്റ് ആണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുത്താൽ മാത്രമാണ് നമുക്ക് ഉപ്പുറ്റി വേദന മാറ്റിക്കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. ഇന്ന് ഹോമിയോപ്പതിയിൽ വളരെ നല്ല രീതിയിലുള്ള ചികിത്സ ഉപ്പുറ്റി വേദനയ്ക്കൊക്കെ ലഭ്യമാണ്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thank you.